അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി പാലിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെ ഉണർത്തുകയാണ്. സത്യവിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും ശ്രേഷ്ഠമായ ദിനരാത്രങ്ങളിലൂടെയാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ മിനിറ്റും വിലപ്പെട്ടതാണ്. ഇത്രയും അനുഗ്രഹീതമായ രാപ്പകലുകൾ ലഭിക്കണമെങ്കിൽ ഇനി അടുത്ത റമദാൻ വരെ കാത്തിരിക്കണം. ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുന്ന നോമ്പുകാരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നോമ്പ് കണ്ട അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾ ഏറ്റുവാങ്ങുന്നവരിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു മനുഷ്യരായ നമ്മെ ഏറെ സ്നേഹിക്കുന്നവനാണ്. അതുകൊണ്ടാണ് അള്ളാഹു നരകത്തിൽ പോകുന്ന കാര്യങ്ങളും സ്വർഗത്തിൽ പോകുന്ന കാര്യങ്ങളും വേർതിരിച്ചു തന്നത്. ഒരാൾക്കും കാര്യങ്ങൾ അറിയാത്തതുകൊണ്ടും മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടുമാണ് നരകത്തിൽ പോകേണ്ടി വന്നത് എന്ന് പറയാൻ സാധിക്കുകയില്ല. നരകത്തിൽ പ്രയാസകരമായ അനുഭവത്തിലൂടെ മുന്നോട്ട് പോകുന്നവനോട് അള്ളാഹു ചോദിക്കുന്നത്, എൻ്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് ഓതി കേൾപ്പിക്കപ്പെട്ടിരുന്നില്ലേ? അപ്പോൾ നിങ്ങൾ അതിനെ നിഷേധിച്ചള്ളുകയായിരുന്നുവല്ലോ. അപ്പോൾ ശിക്ഷ അനുഭവിക്കുന്നവൻ പറയുന്നത്, ഞങ്ങൾ രക്ഷിതാവേ, ഞങ്ങളുടെ നിർഭാഗ്യം ഞങ്ങളെ അതിജയിച്ചു കളഞ്ഞു എന്നാണ്. ഈ ഒരു നിർഭാഗ്യം നമുക്കാർക്കും ഉണ്ടാവാൻ പാടില്ല. അതിനാൽ ബുദ്ധിയും തൻ്റെ ഇടമുള്ളവർ ചെയ്യേണ്ടത് ഖുർആനും സുന്നത്തും നരകം നിർബന്ധമാകുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ് പറഞ്ഞത് അതിൽ നിന്ന് പൂർണ്ണമായി അകന്നു നിൽക്കണം. നരകം നിർബന്ധമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സഹോദരങ്ങളെ ശിർക്ക് തന്നെയാണ്. സൂറത്ത് മാഇദയിലെ എഴുപത്തിരണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു ഇപ്രകാരം പറയുന്നു, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹു നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. അള്ളാഹുവിൽ വല്ലവനും പങ്കു ചേർക്കുന്ന പക്ഷം അവന് സ്വർഗം നിഷിദ്ധമാവുകയും നരകം അവൻ്റെ മേൽ അവൻ്റെ വാസസ്ഥലമായിരിക്കുകയും ചെയ്യും. അക്രമികൾക്ക് സഹായികളായി ആരും തന്നെയില്ല. ശിർക്ക് ജീവിതത്തിൽ വന്നാൽ നരകം നിർബന്ധമാകുമെന്ന് ഖുർആനിൽ വേറെയും പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. എന്നിട്ടും സഹോദരങ്ങളെ, മനുഷ്യരെത്ര നിസ്സാരമായിട്ടാണ് നരകം നിർബന്ധമാകുന്ന ഈ ശിർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ റമദാൻ പതിനേഴിന് ഏതൊരാദർശത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണോ പതിനാല് ജീവനുകൾ ആ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ ചിന്നിച്ചിതറിയത്? അവരോട് കാണിക്കുന്ന കൊടും ക്രൂരതയാണ് അവരുടെ പേരിൽ ഉരുക്കളെ അറുത്ത് ബദരീങ്ങളുടെ ആണ്ട് കൊണ്ടാടിയെന്നത്. കേരളത്തിൽ ആയിരക്കണക്കിന് മഹല്ലുകളിൽ പള്ളി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പണ്ഡിത വേഷധാരികളുടെ ആശീർവാദത്തോടെയാണ് ഇവയെല്ലാം നടന്നത് എന്നോർക്കുമ്പോൾ എത്രമേൽ ഗൗരവമാണ്. മനുഷ്യർക്ക് തൗഹീദും ശിർക്കും വേർതിരിച്ച് മനസ്സിലാക്കി കൊടുക്കേണ്ട പണ്ഡിതന്മാർ ശിർക്കിലേക്കും ബിദ്അത്തിലേക്കും ജനങ്ങളെ തള്ളിവിട്ട് തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നു. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് എത്ര യാഥാർത്ഥ്യമാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാനി ലയഅകുലൂന അംവാലന്നാസ് ബിൽ ബാത്തിലി വയസുദ്ദൂന അൻ സബീലില്ലാഹ്. സത്യവിശ്വാസികളെ, പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും പെട്ട ധാരാളം പേർ ജനങ്ങളെ അന്യായമായി ജനങ്ങളുടെ ധനം അന്യായമായി തിന്നുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തടയുകയും ചെയ്യുന്നു. അതിനാൽ ജീവൻ നഷ്ടപ്പെട്ടാലും എന്ത് പ്രതിസന്ധികൾ വന്നാലും നമ്മുടെ ജീവിതത്തിൽ ശിർക്ക് വരാതിരിക്കാൻ നാം ശ്രദ്ധിക്കുകയും പ്രാർത്ഥിക്കുകയും വേണം. മനുഷ്യ മനസ്സുകളിൽ തൗഹീദ് സ്ഥാപിക്കുവാനും ഷിർക്കിനെ പിഴുതെറിയുവാനും ഇരുപത്തിമൂന്ന് വർഷം ഒരു മിനിറ്റ് പോലും വിശ്രമിക്കാത്ത കഠിനാധ്വാനം ചെയ്ത് നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ ഷിർക്കിനെ ഭയന്നുകൊണ്ട് ഇപ്രകാരം പ്രാർത്ഥിച്ചിരുന്നുവെങ്കിൽ അള്ളാഹുവെ അറിഞ്ഞുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ശിർക്ക് വരുന്നതിനെയും അറിയാതെ ജീവിതത്തിൽ ശിർക്ക് വരുന്നതിനെയും തൊട്ട് അള്ളാഹുവിനോട് കാവലിനെ തേടിയെങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ശിർക്ക് വരാതിരിക്കാൻ എത്രമാത്രം നമ്മൾ ശ്രദ്ധിക്കുകയും പ്രാർത്ഥിക്കുകയും വേണമെന്ന് നാം തിരിച്ചറിയുക. അതോടൊപ്പം നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ അരക്കെട്ടിന് പിടിക്കുക എന്ന ചുമതല കൂടി നാം നിർവഹിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നരകം നിർബന്ധമാകുമെന്ന് പറഞ്ഞ മറ്റൊരു കാര്യമാണ് പ്രിയപ്പെട്ടവരെ, സാമ്പത്തിക രംഗത്തെ സൂക്ഷ്മതക്കുറവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും മറ്റൊരുത്തൻ്റെ ഹക്ക് അന്യായമായി സ്വന്തമാക്കിയാൽ അവന് നരകം നിർബന്ധമാകും. നബി ഇത് പറഞ്ഞപ്പോൾ ഒരു സഹാബി ചോദിച്ചു, പ്രവാചകരെ, ചെറുതാണെങ്കിൽ ചെറുതെന്തെങ്കിലുമാണെങ്കിലോ? അവിടുന്ന് പറഞ്ഞു, അറാക്ക് വൃക്ഷത്തിൻ്റെ ഒരു കഷ്ണമായാലും ശരി. എന്നാൽ ഇന്നത്തെ കാലത്ത് മനുഷ്യർ ഇതും എത്ര നിസ്സാരമായിട്ടാണ് കാണുന്നത്. മനുഷ്യനെ മനുഷ്യന് സമ്പാദിക്കണമെന്ന ചിന്ത മാത്രമാണുള്ളത്. സഹോദരങ്ങളെ, ഒരാളെ കൊന്നിട്ടാണെങ്കിലും കബളിപ്പിച്ചിട്ടാണെങ്കിലും കവർന്നിട്ടാണെങ്കിലും തനിക്ക് സമ്പാദിക്കണം എന്ന ചിന്തയാണ് ഇന്നത്തെ തലമുറക്കുള്ളത്. തൻ്റെ ധൂർത്തിനും ആർഭാടത്തിനും പണം തരപ്പെട്ടിട്ടില്ലെങ്കിൽ തൻ്റെ മാതാവിനെയും പിതാവിനെയും കൊലപ്പെടുത്താൻ ധൈര്യം കാണിക്കുന്ന പുതിയ തലമുറ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വചനം എത്ര യാഥാർത്ഥ്യം. ആദമിൻ്റെ സന്തതിക്ക് സ്വർണത്തിന് രണ്ട് താഴ്വരയുണ്ടായാൽ മൂന്നാമതൊരു താഴ്വര കൂടി ഉണ്ടാകുവാൻ ആഗ്രഹിക്കും. എന്നാൽ അവൻ്റെ ആർത്തി അവൻ്റെ വായിൽ മണ്ണ് വന്നു വീണാൽ അല്ലാതെ തീരുകയില്ല. അതിനാൽ സ്വർഗപ്രവേശനം ആഗ്രഹിക്കുന്ന വിശ്വാസികൾ എന്ന നിലക്ക് സഹോദരങ്ങളെ, പട്ടിണിയാണെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും എൻ്റെ സമ്പാദ്യത്തിൽ ഹലാലല്ലാത്തൊരു ഫിൽസും ഇല്ലെന്ന് ഉറപ്പുവരുത്തണം. എങ്കിലേ നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുകയുള്ളൂ. നമ്മുടെ മക്കൾക്കും കുടുംബത്തിനും നൽകുന്ന ഭക്ഷണം പുണ്യമാവുകയുള്ളൂ. നമ്മുടെ പ്രഭാതത്തിലെയും പ്രദോഷത്തിലെയും പ്രാർത്ഥന അതിനു വേണ്ടിയാണല്ലോ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബല. അതിനാൽ ഈ പുണ്യ റമദാനിൽ മനസ്സിനെ സ്ഫുടം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നരകം നിർബന്ധമാകുന്നൊരു പ്രവർത്തനം എൻ്റെ ജീവിതത്തിൽ വരാൻ അനുവദിക്കുകയില്ലെന്നും നാം ഓരോരുത്തരും തീരുമാനിക്കുക. അത് സാമ്പത്തിക രംഗത്താണെങ്കിലും വിശ്വാസ രംഗത്താണെങ്കിലും പ്രിയപ്പെട്ടവരെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു ഈമാനോടുകൂടി ജീവിച്ച് മരിച്ചു പോകുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക. Peace Radio. Tune to reality.